ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമുക്ക് കുറച്ച് ജ്വല്ലറി ഐറ്റം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു റിങ്, വളയും അതുപോലെ കമ്മലും ഒക്കെ നമുക്ക് ബീഡ്സ് വെച്ച് ചെയ്യാവുന്ന, നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാവുന്ന ഒരു ഐറ്റമാണിത്. ഇതൊന്നൊരു പീസ് കട്ട് ചെയ്ത് നമുക്ക് റിങ്ങോ വളയോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് മെറ്റീരിയൽസ്, അതായത് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ കുറച്ച് ഐറ്റമാണ് ഞാനിവിടെ പേരടക്കം പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്തുള്ള ഐറ്റമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് എനിക്കറിയാവുന്ന പേരാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മറ്റ് പേരുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയ ഐറ്റംസാണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചക്കിരി തന്നെ ഒരു 3 ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സിൽവർ, ഗോൾഡൻ, പിന്നെ ഈ ഒരു മൾട്ടി കളറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഡ്സ് ക്യാപ്പ്, ചാംസ് വന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈ, സെൻറ്റർ ബട്ടർഫ്ലൈ നമുക്ക് ഫ്ലവറൊക്കെ മേക്ക് ചെയ്ത് അതിൻ്റെ നടുവിൽ വെക്കാവുന്നതാണ്. പിന്നെ വന്നിട്ടുള്ള ഇത് ഈ ഒരു ഇതിൻ്റെ ഗോൾഡും സിൽവറും വന്നിട്ടുണ്ട്. ഈ ഒരു ഐറ്റത്തിൻ്റെ നമുക്ക് ജ്വല്ലറിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണിത് കേട്ടോ. ഓക്കെ, ഇത് അതായത് നമ്മുടെ ബീഡ്സ് ക്യാപ്പിൻ്റെ ചെറിയ ഐറ്റമാണ്. നമ്മുടെ ബീഡ്സിൻ്റെ സൈസ് അനുസരിച്ചാണ് നമ്മളിത് ക്യാപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മഫ്ത പിന്നാണ്. ഇതിൽ നമുക്ക് ബീഡ്സ് വെച്ചോ സ്റ്റോൺ വെച്ചോ ഒക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ചക്കിരിയുടെ സിൽവർ കളറാണ്. അതുപോലെ നമ്മുടെ ഇയറിംഗ് ഹൂക്കിൻ്റെ സിൽവറാണ്. ഇത് നമ്മുടെ ചെയിനാണ്, ബ്രേസ്ലെറ്റൊക്കെ ചെയ്യുന്ന ചെയിന്. ഓക്കെ, ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ പറയുന്നുണ്ട്, കാറ്റലോഗിലും ഉണ്ട്. പിന്നെ നിങ്ങൾ പേഴ്സണൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് അറിയിക്കുന്നതായിരിക്കും. ഇത് ഗോൾഡ് സിൽവറാണ്, പക്ഷേ ഒരു കോപ്പർ കളറും കൂടി മിക്സ്ഡ് ആയിട്ടാണ് ഉള്ളത്. ഇത് ഇങ്ങനെ തന്നെയാണ് ഈ കളർ വരുന്നത് കേട്ടോ. ഒരു എന്താ പറയുക, ചില കമ്മലൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് സിൽവർ ആണെങ്കിലും കുറച്ച് എന്താ പറയുക, കുറച്ച് കറുപ്പായിട്ടിങ്ങനെ തോന്നിക്കും, ആ കളറാണ്. ഇതിപ്പോൾ ജംറിങ് ആണ്. ചെറിയ സൈസും ഉണ്ട്, വലിയ സൈസും ഉണ്ട് കേട്ടോ. ജംറിങ് സിൽവർ. ഇത് ബാക്ക് സ്റ്റഡാണ്, വലുതാണ്, കുറച്ച് സൈസ് വലുതാണ് കേട്ടോ. വലിയ സ്റ്റഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം. ഓക്കെ, ഇത് നമുക്ക് ഈ ലെഹങ്ക അതുപോലെ തന്നെ അങ്ങനെയുള്ള ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നതാണ് ആ ഒരു സാധനം. അതിൻ്റെ പേരെനിക്കറിയുന്നില്ല. ഇത് നൈലോൺ ത്രെഡാണ്. നൈലോൺ ത്രെഡ് നമുക്കിതാണ് യഥാർത്ഥ ബ്രേസ്ലെറ്റിൻ്റെ നൈലോൺ ത്രെഡ്. പിന്നെ ക്രിസ്റ്റൽ ടെക്ക് വെച്ച് നമുക്ക് ചെയ്യാം. ഇത് സ്റ്റോൺ ഷീറ്റാണ്, നമുക്കറിയാവുന്നതാണ്. ഇത് നമ്മുടെ ബാക്ക് ത്രെഡാണ്. അതായത് നമുക്ക് ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു ചെയിനാണ്, ഹൂക്കും കൂടി ഉള്ളതാണ് കേട്ടോ. ഇത് എസ് ഹൂക്കാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ സിൽവറും എത്തിയിട്ടുണ്ട്. ഇത് ഗിയർ ലോക്കാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ സിൽവർ മാത്രമേ ഉള്ളൂ, ഗോൾഡില്ല. പിന്നെ നൈലോൺ ബാൻഡ്. ഓക്കെ, പിന്നെ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക, WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ആവശ്യക്കാരാണെങ്കിൽ നിങ്ങൾക്ക് WhatsApp ഗ്രൂപ്പിലും ജോയിൻ ആവാം. ഓക്കെ.